ഏഷ്യാനെറ്റിൽ നിലവിൽ നല്ല റേറ്റിംഗിൽ തുടരുന്ന പരമ്പരകളിലൊന്നാണ് ചെമ്പനീർ. പരമ്പരയിൽ ആദ്യം നായിക കഥാപാത്രമായ രേവതിയെ അവതരിപ്പിച്ചിരുന്നത് നടി ഗോമതി പ്രിയയായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം താരം പരമ്പരയിൽ നിന്ന് പിന്മാറി. തുടർന്ന് നടി റെബേക്ക സന്തോഷാണ് പരമ്പരയിൽ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനായി എത്തിയത്. ഏഷ്യാനെറ്റിലെ കസ്തൂരിമാൻ, നീർമാതളം, സൂര്യ ടിവിയിലെ കളിവീട് തുടങ്ങിയ പരമ്പരകളിൽ നായികയായി തിളങ്ങിയ താരമായിരുന്നു റെബേക്ക. ഗോമതിപ്രിയ പിന്മാറിയ ശേഷം റെബേക്ക രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ നിരവധി ഗോസിപ്പുകൾ കേൾക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർ റെബേക്കയെ രേവതിയായി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ മറ്റൊരു നായിക പിന്മാറ്റവുമായി തന്നെ പരമ്പരയുടെ പ്രമോ ഏഷ്യാനെറ്റ് പങ്കുവച്ചിരിക്കുന്നു. ചെമ്പനീർ പൂവിലേക്ക് നടി മിയ മരിയ നായികയായി എത്തുന്നു. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് മിയ മരിയ. ഇപ്പോഴിതാ ചെമ്പനീർ പൂവിലേക്ക് താരം തിരികെ എത്തുകയാണ്. ചെമ്പനീർ പൂവിലെ ശ്രുതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അഞ്ജലി ഹരി പരമ്പരയിൽ നിന്ന് പിന്മാറുകയാണ്. മഴവിൽ മനോരമയിൽ ഉടൻ സംരക്ഷണം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ എന്ന പരമ്പരയിലെ നായികയായി അഞ്ജലി ഹരി എത്തുന്നത് കൊണ്ട് തന്നെ നടി മിയ മരിയ ഇനി ഏഷ്യാനെറ്റിൽ ചെമ്പനീർ പൂവിൽ ശ്രുതി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുക. അഞ്ജലി ഹരിയുടെ പിന്മാറ്റത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് താഴെ കമന്റ് ചെയ്യുക.